നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. വല്ലാത്തൊരു പോരാട്ടമാണ് നടന്നത്. ഒരു ലോ സ്കോറിംഗ് ത്രില്ലർ പോരാട്ടം. PBKS 16 റൺസിൻ്റെ വിജയമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. 111 റൺസിന് അവർ ഓൾ ഔട്ട് ആയപ്പോൾ KKR കളി കയ്യിൽ കിട്ടിയെന്ന് കരുതിയതായിരിക്കണം. പക്ഷേ യുസ്വേന്ദ്ര ചാഹൽ അദ്ദേഹത്തിൻ്റെ മോശം പെർഫോമൻസിനെ കുറിച്ച് വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ കിടിലൻ ഒരു സ്പെല്ല്, ഒടുവിൽ അദ്ദേഹത്തെ തന്നെ പഞ്ഞിക്കിട്ടുകൊണ്ട് ആന്ദ്രെ Russell കളി കൊണ്ടുപോകുമെന്ന് തോന്നിച്ചു. പക്ഷേ Marco Jansen റസലിനെ തീർത്തു. അങ്ങനെ KKRനെ തീർത്ത് 16 റൺസിൻ്റെ വിജയമാണ് PBKS ഈ ഒരു ത്രില്ലറിൽ നേടിയിരിക്കുന്നത്. 111 റൺസ് PBKS എടുത്തപ്പോൾ 15.3 ഓവറുകൾ അവർ ഓൾ ഔട്ടായി. മറുപടി ബാറ്റിങ്ങിൽ 15.1 ഓവറുകളിൽ 95 റൺസിന് KKRനെ ഓൾ ഔട്ടാക്കിക്കൊണ്ട് PBKS വിജയിച്ച് കയറി. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത Punjab Kings നല്ല തുടക്കമാണിട്ടത്. Priyansh Arya യും Prabhsimran Singh ഉം ചേർന്ന് ആദ്യ വിക്കറ്റ് കൂട്ടുകെട്ടിൽ 39 റൺസ് അടിച്ചിരുന്നു. നാലാമത്തെ ഓവറിൻ്റെ തുടക്കത്തിലാണ് ആദ്യ വിക്കറ്റ് വീഴുന്നത്. Priyansh Arya 12 പന്തിൽ നിന്ന് 22 റൺസ് നേടിയിരുന്നു. Prabhsimran Singh 15 പന്തിൽ നിന്ന് 30 റൺസ് നേടി. Shreyas Iyer പക്ഷേ ഡക്കായി. അപ്പോൾ ഈ വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ട് കളിയിലേക്ക് KKRനെ കൊണ്ടുവന്നതും കളി അവർ പിടിക്കുമെന്ന് തോന്നിച്ചതും ഹർഷിത് റാണയാണ്. പിന്നെ ജോഷ് ഇംഗ്ലീസ് 2 റൺസാണ് എടുത്തത്. Nehal Wadhera 10 runs, Glenn Maxwell 7 runs, Shedge 4 runs. ഇങ്ങനെ വിക്കറ്റുകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് വീണുകൊണ്ടേയിരുന്നു. Shashank Singh ആണ് പിന്നെ ഒരു ഭേദപ്പെട്ട സംഭാവന നൽകിയത്. 17 പന്തിൽ നിന്ന് 18 റൺസ്. Marco Jansen 1 runs, Bartlett 11 runs, Arshdeep Singh 1 റൺസുമായിട്ട് പുറത്താകുന്നു. അങ്ങനെ 16-ാമത്തെ ഓവറിൽ 111 റൺസിന് അവർ ഓൾ ഔട്ട്. നോക്കുക, ഹർഷിത് റാണ തന്നെയാണ് ബൗളിങ്ങിൽ തിളങ്ങിയത്. 3 ഓവറിൽ 25 റൺസ് അദ്ദേഹം 3 വിക്കറ്റ് വീഴ്ത്തി. വരുൺ ചക്രവർത്തി 4 ഓവറിൽ 21 റൺസ് 2 വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ സുനിൽ നാരായൺ 3 ഓവറിൽ 14 റൺസിന് 2 വിക്കറ്റ് വീഴ്ത്തി. കളി KKR പിടിച്ചു എന്ന് കരുതിയെങ്കിൽ തെറ്റി. തുടക്കം മുതൽ തന്നെ ആഞ്ഞടിക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ PBKSൻ്റെ ബൗളർമാരിൽ നിന്ന് കണ്ടത്. KKR ആദ്യ വിക്കറ്റ് നഷ്ടപ്പെടുമ്പോൾ 7 റൺസാണ് എടുത്തിരുന്നത്. അതേ 7 റൺസിന് അവരുടെ രണ്ടാമത്തെ വിക്കറ്റ് വീഴുന്ന കാഴ്ച. പിന്നീടൊന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടി ശ്രമിച്ചു രഹാനയുടെ നേതൃത്വത്തിൽ. പക്ഷേ 62 റൺസിലേക്ക് എത്തുമ്പോൾ രഹാന മടങ്ങിയതോടുകൂടി കളി അവർ കൈവിടുകയായിരുന്നു. QDK 2 runs എടുത്തു. സുനിൽ നാരായൺ 5 റൺസ്, Ajinkya Rahane 17 പന്തിൽ നിന്ന് 17 റൺസ്. രഘുവൻഷിയാണ് വേഗത്തിൽ സ്കോർ ചെയ്ത് അവർക്കൊരു സാധ്യതയുണ്ടാക്കിയിരുന്നത്. 28 പന്തിൽ നിന്ന് 5 ഫോറും ഒരു സിക്സും അടക്കം 37 റൺസാണ് അദ്ദേഹം എടുത്തത്. Venkatesh Iyer 7 runs, Rinku Singh 2 runs, Ramandeep Singh duck, Harshit Rana 3, Vaibhav Arora duck. ഇങ്ങനെയാണ് കളി പോയത്. ഒരു ഘട്ടത്തിൽ കളി അവർ കൈവിട്ടു എന്ന് തോന്നിച്ചിടത്ത് നിന്ന് ആന്ദ്രെ Russell ഇൻ്റെ ആ ഒരു സിക്സറും ഫോറും ഒക്കെ അടക്കമുള്ള യുസ്വേന്ദ്ര ചാഹലിനെതിരെയുള്ള കൗണ്ടർ അറ്റാക്ക്. പക്ഷേ അതുകൊണ്ടായില്ല. യൻസൻ Russell ഇനെ 17 റൺസിന് പറഞ്ഞു വിട്ടതോടുകൂടി കളി അവസാനിച്ചു. 95 റൺസിന് KKR all out ആവുകയായിരുന്നു. Marco Jansen 3.1 ഓവറുകളിൽ 17 റൺസിന് 3 വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ യശ്വേന്ദ്ര ചാഹൽ 4 ഓവറിൽ 28 റൺസിന് 4 വിക്കറ്റാണ് വീഴ്ത്തിയത്. ബാറ്റ്ലറ്റും Arshdeep സിംഗും Glenn Maxwell ഉം ഓരോ വിക്കറ്റുകളും വീഴ്ത്തി. എന്തായാലും തകർപ്പൻ വിജയമാണ് ഇവിടെ PBKS പിടിച്ചെടുത്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.